ആ വീശിക്കോ? ഇത് കയ്യിരിക്കുന്ന മീനാ
ഇത് വരാല്.
ചേട്ടന് എത്ര രീതിയിൽ വല എടുക്കാൻ അറിയാം വീശാനുള്ള രീതി?
എനിക്കൊരു മൂന്നാലഞ്ച് രീതി വല എടുത്ത് വീശാനുള്ള രീതി അറിയാം. വല തള്ളി പോണമെന്ന് ആ ഉദ്ദേശത്തിൽ നമ്മൾ വീശുക, കണ്ടോണം. ഈ രീതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു അരക്കപ്പം വെള്ളത്തിൽ വരെ പോയി വീശാൻ പറ്റും. ഇപ്പം നമ്മളിത് താങ്ങെടുത്തു. എടാ
ആ ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ള ഇടുക്കി ജില്ലയിലെ കൊടയത്തൂർ എന്ന സ്ഥലത്താണ്. നമ്മളിന്നൊരു മീൻപിടുത്തത്തിന്റെ വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ മുരട്ട സ്വദേശിയായ സജീവ് ചേട്ടന്റെ മീൻപിടുത്തമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിൽ അറിയാൻ സാധിക്കും. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൂഞ്ചിറ എന്ന മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലയാള സിനിമയുടെ ഹോളിവുഡ് എന്നറിയപ്പെടുന്ന കൊടയത്തൂരാണ് നമ്മളിപ്പോഴേ. ഇത് കേട്ടോ, ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായ വായനക്കാവ് പാലമാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഈ കാണുന്ന നല്ല സുന്ദരമായ കാഴ്ചകളാണ്. ചേട്ടാ,
ആ ആ എന്നാ ഉണ്ട് പിന്നെ വിശേഷമൊക്കെ?
മഴയായിട്ട് വീശാൻ ഇറങ്ങിയാണോ?
ആ മഴയായിട്ട് ഒരു ചെറിയ പരിപാടിക്കായിട്ട് ഇറങ്ങിയതാ.
തുടങ്ങിയുള്ളോ?
ഇല്ല, മൂന്നാലഞ്ച് വീശി വീശി.
അതല്ലേ, മീനൊക്കെ കിട്ടിയോ?
ആ പിന്നെ നീ ദേ ആ കൂടക്കകത്ത് കിടപ്പുണ്ട്.
നമുക്ക് വല വീശിയാലോ?
ആ വീശിയേക്കാം വീശിയേക്കാം, തന്നെ വീശിയേക്കാം.
മഴ പെയ്യുമെന്ന് അറിയത്തില്ല. ഒരു സമയം മഴ പെയ്യും, പിന്നെ തെളിയും. ആ രീതിയാണ് ഇപ്പൊ.
ആ തെളിയും.
സ്ഥിരമായിട്ട് ഇവിടെയാണോ വീശാൻ വരാറുള്ളത്?
ആ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പിന്നെ ആ വെള്ളം ഇറങ്ങുമ്പോ ഇവിടെയാണ് വീശിയാൽ ഇച്ചിരി മെച്ചം. മീൻ കിട്ടാൻ കൂടുതൽ ഇവിടെയാണ് കിട്ടുന്നത്.
അപ്പൊ നമ്മുടെ സജീവ് ചേട്ടൻ വല വീശാൻ പോവുകയാണ്. നല്ല നല്ല മീനുകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമ്മൾ ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്. ആ വീശിക്കോ? അപ്പൊ നമ്മൾ വല വീശിയിരിക്കുകയാണ്. എത്ര വർഷമായിട്ട് ഈ മീൻ പിടുത്തമായിട്ട് നടക്കുന്നു?
നമ്മള് കുഞ്ഞുനാൾ തൊട്ടേ ഈ പരിപാടി, വീശു വല എടുത്ത് വീശാൻ പ്രായമായ കാലം തൊട്ടേ നമ്മൾ വല വീശും.
പരിപാടി തന്നെയാണ്.
ആ
വീശിൽ മാത്രമേ ഉള്ളൂ അതോ ഈ ചൂണ്ടിട്ട് പിടുത്തം അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ചൂണ്ടയോട് വലിയ താല്പര്യമില്ല, വീശു വലയോടാണ് ഏറ്റവും കമ്പം. പിന്നെ വല വെച്ച് തന്നെ കൂട് പോലെ ഉണ്ടാക്കും, അങ്ങനെ മീൻ പിടിക്കും. ഉണ്ട്. നൈലോട്ടിക്ക ഉണ്ട്, നൈലോട്ടിക്ക. ഇതാ നൈലോട്ടിക്ക.
മീനുണ്ടെന്ന് തോന്നുന്നു.
ഇതാണ് നൈലോട്ടിക്ക. ഇതതിൻ്റെ കുഞ്ഞാ.
ഇതിന്റെ നമ്മുടെ കരിമീൻ്റെ ഒക്കെ ഒരു ടൈപ്പ് അല്ലേ?
ഉം കൈമീൻ്റെ ഒക്കെ ഒരു വകഭേദമാണ് സാധനം. ഇത് ഒരു നാലര കിലോയൊക്കെ അടുത്തുള്ള എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതല്ലേ സജീവേട്ടാ, ഇത് എന്ത് ടൈപ്പ് വീശുവലയാ?
ഇത് നൈലോൺ വീശ് വലയാണ് ഇത്. ഇത് മൊത്തം ഫുൾ കൈക്കെട്ട് വലയാണ് ഈ സംഭവം.
അതല്ലേ?
ഇത് കംപ്ലീറ്റ് കൈക്കെട്ട്. ഇത് മിഷൻ വലയല്ല. ഇതുണ്ടോ, ഇത് നമ്മൾ ഇതിൻ്റെ മാലിട്ട് ഇറക്കിയേക്കുന്നുണ്ടോ ഈ സംഭവം? ഇത് മാലിട്ട് ഇറക്കിയേക്കുന്നത്. ഇത് ഫുൾ കൈക്കെട്ട് വലയാണ്. ഇത് മിഷൻ നിർമ്മിതമേ അല്ല. ഓരോ നമ്മൾ ഇത് കൈകെട്ടി ഇത് മൊത്തം ചെയ്തെടുക്കുന്ന വലയാണ്.
ഇതേ അടുത്ത് വീശാൻ പോവാണ്. ദേ അങ്ങോട്ട് കഴിഞ്ഞാൽ മനോഹരമായ സ്ഥലമാണേ. അവിടെ മുഴുവൻ ഇങ്ങനെ റംബുട്ടാന് വല വിരിച്ചിട്ടേക്കുന്ന മനോഹരമായ കാഴ്ച കാണാം. പക്ഷെ ഇപ്പം ഇതിൽ തെളിച്ചമില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ക്യാമറ എത്രത്തോളം കിട്ടുമെന്ന് അറിയത്തില്ല. നമ്മൾ നേരെ കാണുന്ന മല മുതിയാമലയാണ്. അപ്പൊ നമ്മുടെ സൈജി ചേട്ടൻ ദേ ചെളിക്കകത്തോട്ട് ഇറങ്ങി വല വീശാനായിട്ട് ഇതേ പോവാണ്. പിന്നെ നമ്മൾ വല വീശി ഇത് വല വലിച്ചോണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, എനിക്ക് ഈ പരിപാടികളൊന്നും അറിയത്തില്ല. വല വീശാൻ അറിയത്തില്ല, ചൂണ്ടയിടാൻ അറിയത്തില്ല. ഇതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇതൊക്കെ നോക്കണം. വള്ളത്തിയുണ്ട്. ഇത് നൈലോട്ടിക്ക. ഈ ചേട്ടന് എത്ര രീതിയിൽ വല എടുക്കാൻ അറിയാം വീശാനുള്ള രീതി?
എനിക്കൊരു മൂന്നാലഞ്ച് രീതി വല എടുത്ത് വീശാനുള്ള രീതി അറിയാം.
ആ, അതിന് ഓരോ പേരുകൾ വല്ലതും ഉണ്ടോ?
അങ്ങനെ വരില്ല. നമ്മളിപ്പോൾ കടലിൽ വീശുന്ന രീതി, കടലിൽ വീശുന്ന രീതി വല എടുത്ത് കാണിക്കാം.
ആ ആ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് കടലെടുക്കുന്ന രീതിയിലുള്ള വല വീശാലേ?
കടലിൽ വീശുന്ന രീതിയാണ് ഇത് നമ്മൾ എടുക്കുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ വലയെടുത്തു, ഈ ചുരുക്കിങ്ങനെ നമ്മൾ പിടിച്ചു കൂട്ടി, ചുരുക്ക് കൂട്ടിയിട്ട് ഈ കൈയുടെ ഇങ്ങോട്ട് ഇങ്ങനെ മടക്കി വെക്കും.
ആ ആ ആ ആ
ഇതൊരു മടക്ക്, ഈ ഒരു മടക്ക് മടക്കിയിട്ട് ഇത്ര ലൂസ് വരും.
ആ
ഇത്ര ലൂസ് വന്നു കഴിയുമ്പം നമ്മൾ ഈ ലൂസ് ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
ആ
ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ അങ്ങ് മടക്കുക.
ആ
ഇപ്പം നമ്മൾ വെള്ളത്തിലോട്ട് ഒത്തിരി ഇറങ്ങി വീശണമെങ്കിൽ ഇത് കുറച്ച് പിടിക്കും.
ആ ആ
ഇത് കുറച്ച് പിടിച്ച് കഴിയുമ്പം ഇത്രയും വരും. ഈ വല നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഈ മുട്ടിൻ്റെ ഇതിങ്ങനെ നിൽക്കണം.
ആ
ഇങ്ങനെ നിന്നാലേ വല വീശുമ്പോൾ വിരിയുള്ളൂ. നമ്മൾ ഇങ്ങനെ ഇതിപ്പം ഇതെടുക്കുന്ന ഈ രീതി എടുക്കുന്ന പറഞ്ഞാൽ നമുക്ക് ഈ കടലിൽ നമ്മൾ വീശി ശീലിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ നമുക്ക് എവിടെ വേണേലും വീശാൻ പറ്റും.
ആ
ഇപ്പം ഇത് കൂടുതൽ ഇങ്ങനെ എടുക്കുന്നതിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് വീശാനാണ്.
ആ
നമ്മൾ കരയ്ക്ക് നിന്ന് വീശുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല.
ആ
വെള്ളത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി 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 പോയി വീശുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുത്തേ പറ്റുള്ളൂ.
ആ ആ
ഇങ്ങനെ എടുത്താലേ വല അങ്ങ് ദൂരോട്ട് തള്ളി പോവുള്ളൂ.
അതല്ലേ?
അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി വീശാൻ പോവാ. വെള്ളത്തിലിറങ്ങി വീശുമ്പോൾ നമ്മുടെ ഒരു ഉദ്ദേശമുണ്ട്, എത്ര വല തള്ളി പോകണമെന്ന്. ആ ഉദ്ദേശത്തിൽ നമ്മൾ വീശുക. കണ്ടോണം. ഈ രീതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു അരക്കപ്പം വെള്ളത്തിൽ വരെ പോയി വീശാൻ പറ്റും. ഇപ്പം നമ്മളിങ്ങനെ നിന്നു, ഈ ഇങ്ങനെ വല വെള്ളത്തിൽ നമ്മൾ മുട്ടരുത്. വല വല വെള്ളത്തിൽ മുട്ടിയാൽ വല വിരിയല. ഇപ്പം നമ്മളിത് താങ്ങെടുത്തു, ആ ആ രീതിയിലെടുക്കാം. എന്തോരം വേണേലും വല തള്ളി വിടാം.
അതല്ലേ.
ഇത് നമ്മളെ വേറൊരു രീതി വലയെടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ വലയെടുക്കുന്നു. ഇത് നമ്മുടെ കുഞ്ഞാമരലയിലാണ് ഇടുന്നത്. ഇങ്ങനെ കുഞ്ഞാമരലയിലിടും, ഇങ്ങനെ ഇടും. എന്നിട്ട് അടുത്ത ഇത് മടക്കി നമ്മളെ രണ്ടാം വിരലിലിടും. ഇങ്ങനെ വല ഇങ്ങനെ നിൽക്കണം. പിന്നെ അടുത്തത് നമ്മൾ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ നിൽക്കും വല. എന്നിട്ട് വീശാം.
കുറെ മീനുകളുണ്ടല്ലോ. ഇപ്പൊ കയ്യിരിക്കുന്ന മീനാ
ഇത് വരാല്
വരാല്.
ഒരു കിലോ ഒന്നര കിലോ വരെയൊക്കെ ആവുള്ളൂ. പിന്നെ വരുന്ന കിട്ടിയിട്ടെന്ന് പറഞ്ഞാൽ ആരകനുണ്ട്.
ആ, ഈ മണ്ണിൽ നമുക്ക് വലയിട്ടാ കിട്ടുമോ?
ആ ഇടയ്ക്കൊക്കെ വീശാ കിട്ടും. അത് നല്ല കലക്കലുള്ളപ്പോഴേ കിട്ടുള്ളൂ. ഇത് ആരകൻ, ഇത് ആരകൻ എന്ന് പറഞ്ഞ മീനാ.
കണ്ടു കഴിഞ്ഞൊരു അല്ലേ പാമ്പ് പോലെ ഇരിക്കുന്ന മീൻ.
ഇതിനാ പിന്നെ നൈലോട്ടിക്ക
ആ,
ഉള്ളു. വള്ളത്തി വരല് കൂരല് ഇന്ന് കുറവാ കിട്ടിയേ. ഇന്ന് കിട്ടുന്നതിനെക്കാട്ടി ഏറ്റവും കുറവായിരുന്നു കിട്ടിയേ.
ഇപ്പൊ ഇത്ര നേരം വീശിട്ട് ചേട്ടൻ കിട്ടിയ മീനുകളാണ് നമ്മളിപ്പോ കാണുന്നത്.
ഉം
കുറച്ച് നമ്മൾ കുറച്ച് പറഞ്ഞില്ലായിരുന്നു കൊടുത്തു എന്ന്.
ഉം കുറച്ച് ഞാൻ കൊടുത്തു.
ബാക്കി കിടക്കുന്ന മീനാണിത്.
അതിൻ്റെ അകത്ത് വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു.
അല്ലേ, ഒത്തിരി നാളത്തെ അധ്വാനമാണ് കേട്ടോ ഈ മീൻ പിടുത്തം എന്ന് പറഞ്ഞത്.
ഉം.
നമ്മൾ നിസാരമായിട്ട് ഒരു തവണ വീശിയാലൊന്നും ഈ പറഞ്ഞ രീതിയിൽ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു fishing video ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.